പെട്ടെന്ന് ആദ്യം സിനിമ എന്നാണ് മനസ്സിലേക്ക് വരുന്നത് കാരണം സിനിമയേക്കാൾ കുറവ് സമയമല്ലേ എടുത്തിട്ടുള്ളൂ പതിനൊന്ന് ദിവസം കൊണ്ടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഏകദേശം നാല് ദിവസം ഇരുപത്തിനാല് മണിക്കൂറുകൾ അടുപ്പിച്ച് ഷൂട്ട് ചെയ്തിരിക്കുന്നു ഉറക്കമൊന്നുമില്ല നിങ്ങൾക്ക് അല്ല ഉറക്കമൊക്കെ ഉണ്ടായിരുന്നു ഇതിന്റെ ഇടയിൽ ഈ പറയുന്ന പോലെ ഷൂട്ട് നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്താണ് ചെയ്തത് ഒരിക്കലും ആയിരുന്നില്ല ഇല്ല ഒരിക്കലും ഇപ്പൊ ഈ ഒരിക്കലും ഒരു പെപ്രാളത്തിലോ അത് ഇട ഇതേട് അങ്ങനെ ഒന്നും അല്ലായിരുന്നു കാമായിട്ട് തന്നെയാണ് പോയിക്കുന്നത് നമ്മൾ വ്യക്തമായിട്ട് പ്ലാൻ ഉണ്ടായിരുന്നു ഒരു സീൻ എടുക്കാൻ ഇത്ര സമയം നമ്മൾ എടുക്കും അത് എടുത്തു അങ്ങനെ തന്നെയാണ് മുമ്പോട്ട് പോയത് നമ്മുടെ ഒന്നാമത്തെ കാര്യം ഈ പതിനൊന്ന് ദിവസത്തെ ചാർട്ടും എല്ലാ ടെക്നീഷ്യനിടെ കയ്യിലും ഉണ്ട് എല്ലാവർക്കും അറിയാം ഒരു ദിവസം നമുക്ക് ഇത്ര എടുക്കാനുണ്ട് ഈ പറയുന്ന പോലെ നമ്മുടെ ക്യാമറമാൻറെ കയ്യിലുണ്ട് ആ ഡയറക്ടറിന്റെ കയ്യിലുണ്ട് അവരെല്ലാവരും സജ്ജമായി സജ്ജമായിരിക്കുകയായിരുന്നു ഇതിന് വേണ്ടിയിട്ട് അതുകൊണ്ട് വേറെ നമുക്ക് ടെൻഷനോ അല്ലെങ്കിൽ ബഹളം കൂട്ടലോ ഒന്നും ഇല്ലായിരുന്നു വളരെ നീറ്റായിട്ട് സ്പീഡായിട്ട് എടുത്തു പോവുകയാണ് ചെയ്തു ഈ സാധാരണഗതിയിൽ ദിവസങ്ങളെ ആണല്ലോ ചാർട്ട് ചെയ്യുക ഇവിടെ മണിക്കൂറുകളെയാണ് ചാർട്ട് ചെയ്യുന്നത് കേട്ടിട്ട് അങ്ങനെയാണോ സാധാരണ ഈ വെബ് സീരീസ് ചെയ്യാൻ പറയാം ബാക്ടേഴ്സ് എക്സൈറ്റഡ് ആവുന്നത് ആകുന്നപ്പോ അവരുടെ ക്യാരക്ടറിനെ കുറേ കൂടി നേരത്തേക്ക് സസ്റ്റെയിൻ ചെയ്യാം അല്ലെങ്കിൽ അവരുടെ ഷെയ്ഡുകൾ കുറച്ചും കൂടി കാണിക്കാം ഇത് നമ്മുടെ ക്യാരക്ടറിന് കൊറേ ഡ്യൂറേഷൻ ഉണ്ടല്ലോ സമയം എന്നുള്ള രീതിയിൽ പക്ഷെ ഇവിടെ നോക്കുമ്പോൾ ആറ് എപ്പിസോഡുകളാണ് പതിനൊന്ന് ദിവസത്തെ ഷൂട്ടാണ് ഈ ഈ അഭിനയിക്കുന്നതിന്റെ ഒരു അസ്വസ്ഥത ഫീൽ ഫീൽ അല്ലെങ്കിൽ സമയം ചെയ്തിരുന്നോ ഇല്ല ഇല്ല ആക്ച്വലി ഇത് പറയാൻ വെബ് സീരീസ് ആണെങ്കിലും ഇതിന്റെ മേക്കിംഗ് സിനിമ പോലെ തന്നെയായിരുന്നു എന്റെ ഷോർട്ട് ഷോർട്ട് ഡിസൈനും അതിന്റെ ഷെഡ്യൂളിങ്ങും അതിന്റെ ഒരു ഫീല് നമ്മൾ യൂസ് ചെയ്യുന്ന എക്വിപ്മെന്റ്സും ഒക്കെ എല്ലാം അപ്പൊ അങ്ങനെ വലിയ വ്യത്യാസം തോന്നിട്ടില്ല എനിക്ക് ആസ് എൻ ആക്ടർ മെയിൻ വ്യത്യാസം ഞാൻ ആദ്യായിട്ടാണ് ഇങ്ങനത്തെ ഒരു പ്രൊട്ടാഗണിസ്റ്റ് റോളായിട്ട് ചെയ്യുന്നത് യൂഷ്വലി ഞാൻ ചെയ്യുന്നത് ഒന്നെങ്കിൽ നെഗറ്റീവ് ക്യാരക്ടർ ആയിരിക്കും അല്ലെങ്കിൽ ഇടയ്ക്ക് വന്ന ഒരു സ്പെഷ്യൽ ക്യാരക്ടർ വന്നു ആ അതെ മരിച്ചു പോകും അങ്ങനെ അങ്ങനത്തെ ക്യാരക്ടേഴ്സാണ് ഞാൻ യൂസ്വലി ചെയ്യുന്നത് എനിക്ക് ഇല്ല എനിക്ക് വേണ്ടി ഏറ്റവും പുതിയ ഒരു എക്സ്പീരിയൻസും എന്താണ് ക്യാരക്ടർ പോസിറ്റീവ് ആണോ അതോ രണ്ട് അത് അതിലെ കള്ളന്മാർക്ക് നെഗറ്റീവ് ആയിട്ടുള്ള അയ്യപ്പദാസ് എന്നാണ് ക്യാരക്ടറിന്റെ പേര് സുദീപ് പ്രഭു ചെയ്യുന്ന ആന്റോണിയോ എന്ന സിഐയുടെ സബോർഡിനേറ്റ് ആയിട്ടുള്ള ാണ് ഇതില് നമുക്ക് ഈ പറയുന്ന പോലെ ഗിംസും ഗിമിക്സും ആക്ഷനും അങ്ങനെ അടിപിടി ഇല്ല വളരെ റിയലിസ്റ്റിക് ആയിട്ട് ഇൻസിഡൻറ്റ് ബേസ് ചെയ്തിട്ട് ആള് ആളുകളെ ഐഡന്റിഫൈ ചെയ്ത് അവരെ ലോക്ക് ചെയ്യുന്ന രീതിയിൽ ഇൻട്രോഗ്രേറ്റ് ചെയ്ത് അങ്ങനെ പോകുന്ന ഒരു സ്ക്രീൻപ്ലേ മെത്തേഡ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത് അപ്പൊ അതിലും ഈ പറയുന്നത് പോലെ ഇൻവെസ്റ്റിഗേഷൻ ആണ് മോസ്റ്റ് ഓഫ് ദ ക്രക്സ് തന്നെ ഈ ഇൻവെസ്റ്റിഗേഷൻ പരിപാടിയാണ് അപ്പോൾ ചലഞ്ചിങ് ആണോ എന്ന് വെച്ചാൽ ഒബ്വിയസ്ലി ചലഞ്ചിങ് ആയിരുന്നു ചലഞ്ചിങ് ആവുന്നത് ഈ പറയുന്ന പോലെ ഷെഡ്യൂളിന് ഒപ്പിച്ച് നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് വരാതെ അത് കംപ്ലീറ്റ് ചെയ്യുക അതും ഒട്ടും ടെക്നിക്കലി അല്ലെങ്കിൽ പെർഫോമൻസിന്റെ സൈഡിൽ നിന്ന് ഒരു വീഴ്ച പോലും വന്ന ഷാൻ ഒരിക്കലും സംഭവിക്കില്ല ഞാൻ ചോദിച്ചിട്ടുണ്ട് അത് ഓക്കെയാണ് പ്രാവശ്യം എന്നോട് ഉദ്ദേശപ്പെട്ടിട്ടുണ്ട് ഓക്കെ അല്ലെങ്കിൽ ഞാൻ പറ ഞാൻ വീണ്ടും ഒരു ഗില്ല് അങ്ങനെ രീതിയിൽ കാരണം എനിക്ക് നമുക്ക് ചിലപ്പോൾ എത്ര ചെയ്താലും സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല വീണ്ടും ചെയ്യാലോ അതൊന്ന് ട്രൈ ചെയ്യാലോ ഇത് ട്രൈ ചെയ്യാലോ എന്നൊക്കെ തോന്നും അപ്പൊ അങ്ങനെ ഒരു ഒരു പെർട്ടിക്കുലർ ഷോട്ട് കഴിഞ്ഞപ്പോ ഞാൻ ചോദിച്ചു അത് നന്നായി വന്നു അത് ഓക്കെ ആണോ ഓക്കെ അല്ലെങ്കിൽ പറയില്ല അപ്പൊ പുള്ളിക്ക് വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നു ഓരോ ക്യാരക്ടറും ഇങ്ങനെ കൺസീവ് ചെയ്യേണ്ടത് അവരുടെ ഗ്രാഫ് ടോട്ടൽ ടോട്ടൽ ഗ്രാഫും ക്യാരക്ടർ ഗ്രാഫും സീൻ സീൻഗ്രാഫും ഒക്കെ വ്യക്തമായ ഉള്ളിലുള്ള കൊണ്ടാണ് ഈ പറയുന്ന പോലെ ലെവൻ ഡേയ്സിൽ അച്ചീവ് ചെയ്യാൻ പറ്റുക അപ്പൊ അതിന്റെ കൂടെ ഓടുക എന്നുള്ളത് ഒരു സ്ട്രെയിൻ ചെയ്ത പരിപാടി ആയിരുന്നു പക്ഷെ ഈ പറയുന്ന പോലെ നമ്മൾ എൻജോയ് ചെയ്തു എവിടെയും നമുക്ക് അങ്ങനെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും സ് ചെയ്തോ പ്രഷർ ചെയ്തിട്ടൊന്നും പുല് ചെയ്ത പെർഫോമൻസ് ആയിരുന്നില്ല വളരെ നാച്ചുറലി എന്താണോ വേണ്ടത് ആ ക്യാരക്ടറിന് അത് കൊടുക്കാൻ പറ്റി അത് നമുക്ക് വളരെ ഒരു നമ്മളെ തന്നെ സെൽഫ് അസസ് ചെയ്യുന്ന ഒരു ഒരു പ്രോജക്റ്റ് ആയിരുന്നു ഇത് നമുക്ക് എത്രത്തോളം ഓടാൻ പറ്റും എത്രത്തോളം കട്ടക്കി കൂടിക്കാൻ പറ്റും എന്നുള്ള ഒരു റിയലൈസേഷൻ ആണ് അപ്പോൾ അതിൻ്റെ റിസൾട്ട് നന്നായി വന്നിട്ടുണ്ട് അതിപ്പോൾ പ്രേക്ഷകർ കാണുമ്പോൾ ഈ ഇലവൻ ഡേയ്സ് എന്നുള്ള സാധനമൊക്കെ അവർ മറക്കും അതൊന്നും ശരി ആരും ഓർക്കാൻ പോകുന്നില്ല ഈ ആറ് എപ്പിസോഡിലൂടെ അവരെ കൊണ്ടുപോകുന്നത് ഡിഫറെന്റ് കൂടെ ഡിഫറെന്റ് ആംബിയൻസിലൂടെ ഡിഫറെന്റ് ക്യാരക്ടേഴ്സിലൂടെ നല്ല രീതിയിൽ കൊറിയോഗ്രാഫി ചെയ്തുള്ള സീൻസിലൂടെയാണ് പോകുന്നത് ശരിയൊക്കെ സാധാരണ വീട്ടമ്മ എന്നൊക്കെയാണ് നമുക്ക് ട്രെയിലർ കാണുമ്പോൾ തോന്നുന്നത് അവർക്ക് അതിൻ്റെതായ ഞെട്ടലുകളുണ്ട് ആശ്ചര്യങ്ങളൊക്കെ ഉണ്ട് ഈ സാധാരണ വീട്ടമ്മ എന്ന് പറയുമ്പോൾ ഈ സാധാരണത്വം അഭിനയിക്കാൻ അത്ര എളുപ്പമല്ലോ ഇപ്പൊ നോർമലായിട്ട് നമ്മുടെ കൂടെയുള്ള ഒരാളെ പോലെ തോന്നണമല്ലോ അപ്പൊ നേരെ കുറിച്ച് ഇപ്പൊ കുറച്ചധികം ഒരു ക്യാരക്ടർ ഉണ്ട് ആണെങ്കിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവശതകളോ അല്ലെങ്കിൽ കുറച്ചധികം ഓവർ ആവുന്നതിന് നമുക്ക് ഒരു നമ്മുടെ ഒരു ഡിസൈൻ ഉണ്ടാക്കാം പക്ഷെ സാധാരണക്ക് നമ്മളെവിടെ ഡിസൈൻ ഉണ്ടാക്കുമ്പോ അതെങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുന്നത് സാധാരണതയ്ക്ക് ഡിസൈൻ ഇല്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത ഇനി അഥവാ നമ്മൾ എന്തെങ്കിലും ഒരു ഡിസൈൻ ഉണ്ടാക്കിയാൽ മൈക്കിന്റെയും മോണിറ്ററിന്റെ അപ്പുറത്തിരുന്നിട്ട് മൈക്കിൽ കൂടെ അനൗൺസ് ചെയ്യും കുറച്ച് കുറക്കുകയാണ് നിങ്ങൾ ഒരുപാട് അങ്ങ് കയറി അങ്ങ് ഓവർ ആക്കണ്ട എന്ന് പറയും അപ്പൊ അവിടെയാണ് നമ്മുടെ റെഗുലേറ്റർ ഒക്കെ ഇരിക്കുന്നത് അവിടെയാണ് അതുകൊണ്ട് തന്നെ ഇപ്പൊ ജിൻസ് നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ കിട്ടിയായിരുന്നല്ലോ കയ്യിന്ന് അപ്പൊ അതുപോലെ തന്നെ ഇടയ്ക്കൊരു കുട്ടും തല്ലും തലോടലും ഒക്കെ അവിടെ ഉണ്ട് പിന്നെ ഈ പറഞ്ഞത് ശരിയാണ് നമ്മള് സാധാരണ എന്ന് പറയുന്നത് അവിടെ അഭിനയിക്കണ്ട നമ്മള് റിയലായി ബിഹേവ് ചെയ്താൽ മതി ഈ നമ്മള് ചെയ്യുന്നതും ബിഹേവിയർ ആവണമല്ലോ അപ്പൊ പാടെന്ന് പറഞ്ഞാല് ഇത്രയും വലിയൊരു സമയ പരിമിതിക്കുള്ളിൽ നിന്നിട്ട് ഇത്രയും വലിയൊരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇവരുടെ മനസ്സിൽ പല പല കാര്യങ്ങളായിരിക്കും ഇവർ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് അതിലേറ്റവും ലൈറ്റസ്റ്റ് വെർഷനിൽ പെട്ടെന്നൊരാളാണ് ആ അത്രയും വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും ഞങ്ങളുടെ ഒക്കെ പോർഷൻസ് എടുക്കുമ്പോ ഉണ്ടായിട്ടില്ല കാരണം ബാക്കി ഹെവി സീൻസ് ആണ് അവിടെ തലച്ചോറിലൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഇവർ ഇവർക്കൊന്നും ഉറക്കൊന്നും ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ ഉറങ്ങിയിട്ടില്ല ഇവരൊക്കെ അപ്പോൾ അത്രയും ഹെക്റ്റിക് ആയിട്ട് പോകുന്നതിൻ്റെ ഇടയിൽ ഒരു ലൈറ്റ് വെർഷൻ എന്ന് പറയുന്ന ഒരു ലൈറ്റ് ഒരു കുറച്ച് സമയത്തൊന്ന് ഫ്രീ ആവുന്ന ടൈം ഞങ്ങളുടെയൊക്കെ പോർഷൻസ് വരുമ്പോഴാണ് അപ്പൊ അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ചെറിയൊരു ഈ ഏറ്റക്കുറച്ചില് വരുമല്ലോ ഒരു ഗ്രാഫ് കൂടുന്നു കുറയുന്നു അപ്പൊ കൊറേ പിരിമുറുക്കത്തിന്റെ ഇടയില് കുറച്ചൊരു സമാധാനമായിട്ട് ഞാൻ ഷാന കണ്ടിട്ടുള്ളത് അപ്പോഴാണ് അപ്പൊ ആ സമയത്തൊക്കെ ഷാന നല്ല കടുത്ത പനിയും കാര്യങ്ങളൊക്കെയായിരുന്നു നല്ല പനിയായിരുന്നു അപ്പം സൗണ്ടൊന്നും ഉണ്ടായിരുന്നില്ല ഇടയ്ക്ക് വരുമ്പോൾ അപ്പൊ വളരെ സാധാരണമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ള വളരെ കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള സാധാരണക്കാരുടെ വളരെ ചർച്ചയായിട്ടുള്ള ഒരു സംഭവമാണ് അത് കാണുമ്പോൾ അവർക്ക് അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ ഓർമ്മ വരും അങ്ങനെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് എനിക്ക് തോന്നുന്നത് സാധാരണയായിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്യാൻ കിട്ടുന്ന ഒരു അംഗീകാരം അതായിരിക്കും അപ്പോഴേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ എങ്ങനെയാണ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഈ ഇപ്പൊ തന്നെ ഒരു വോയിസ് ഇങ്ങനെ ട്വീറ്റ് ചെയ്ത് ഞാനിത് പലപ്പോഴും ഇങ്ങനെ ഓഡിയോ ലോഞ്ചനൊക്കെ വരുമ്പോ ശ്രീരാഗ് സ്വന്തമായിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ചെയ്തു കണ്ടിട്ടുണ്ട് ആളുകൾ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യും ആളുകൾ ഭയങ്കരമായിട്ട് ചെയ്യും സത്യം ഇത് ഇത് പലപ്പോഴും ആക്ടേഴ്സിന് ഉണ്ടാകുന്ന ഒരു യുണീക് സ്കിൽ സെറ്റ് ആണ് ഇപ്പൊ കലാപൻ മണി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ മാത്രം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ കാരണം അദ്ദേഹത്തിന് ഒരു സ്കിൽ സെറ്റ് ഉണ്ട് അദ്ദേഹം മാത്രം ചെയ്യുന്ന ഒരു ഒബ്സർവേഷൻ അദ്ദേഹത്തിന്റെ ആക്ടിങ്ങിലേക്ക് കൊണ്ടുവരുന്ന രീതി ഉണ്ട് ശ്രീദേവ് എപ്പോഴെങ്കിലും ഇത്രയൊക്കെ കയ്യിലുണ്ടായിട്ട് അത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല അങ്ങനെ സ്പേസ് കിട്ടുന്നില്ലല്ലോ അങ്ങനെ ഒരു ക്യാരക്ടർ വരുന്നല്ലോ അങ്ങനെ ആലോചനയുണ്ട് ഇപ്പൊ വ്യത്സ്തായിട്ടുള്ള വോയിസ് സംസാരിക്കാൻ അറിയാം വ്യത്യസ്തമായിട്ടുള്ള ബോഡി ലാംഗ്വേജ് ചെയ്യാൻ അറിയാം ഇതൊന്നും പക്ഷെ എവിടെയും യൂസ് ചെയ്യാൻ പറ്റുന്നില്ല ആ സാധനം തോന്നുന്നുണ്ടോ നമ്മള് നമ്മൾക്കുള്ള വേദികൾ നമ്മളുടെ വേദികളും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് അപ്പൊ നമ്മൾ വിശന്നു പോകുന്ന കുറച്ച് കലാകാരന്മാർ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ തെരുവിൽ കുറച്ച് സർക്കസ് ചെയ്യുന്ന ആൾക്കാരെ അവര് സർക്കസ് ചെയ്യാനായിട്ട് ചിലപ്പോൾ ഒരു മെലിഞ്ഞൊരു ചേട്ടൻ വരുന്നു ഒരു ഷർട്ട് മാറ്റിയിട്ട് ചാട്ടവാറക്കുന്നു മേത്തടിക്കുന്നു അതൊന്നും ആൾക്കാരെ കണ്ടിട്ടില്ല ചെയ്യുന്നെ അതുകൂടി ആൾക്കാര് കൂടി ചേർന്ന് ഒരു കൂട്ടമായിട്ട് വരുകയാണ് നമ്മുടെ പെർഫോമൻസ് കാണുന്ന നമ്മൾ പെർഫോം ചെയ്തുകൊണ്ടേയിരിക്കുക നമുക്ക് അവസരങ്ങൾ നമുക്ക് ഉണ്ടാക്കപ്പെടുകയല്ല നമ്മൾ ഉണ്ടാക്കി എടുക്കുകയാണ് അപ്പൊ ആ ഉണ്ടാക്കി എടുക്കുന്ന അവസരങ്ങളില് അത് ആസ്വദിക്കാനുള്ള ആൾക്കാര് തന്നെ വന്നു ചേരും എന്നുള്ളതാണ് പിന്നെ ഇപ്പൊ പറഞ്ഞില്ലേ എന്റെ സൗണ്ട് ഇപ്പൊ ഞാൻ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്തില്ലേ അത് മിറ്റേറ്റ് ചെയ്ത് കണ്ടത് കൊണ്ടല്ലേ എന്നോട് ചോദിച്ചേ ഇതുപോലെ ഞാൻ ചെറുതായിട്ട് നമുക്ക് സിറ്റുവേഷൻസ് ഉണ്ടാക്കി വെറുതെ ചെറിയൊരു കുടുംബക്ക് ഞാനേ